ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സേ ഉള്ളെങ്കിലും നല്ല കിടിലനായിട്ടുള്ള കുറേ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ ഇതിൽ തന്നെ. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, അവസാനം വരെ കണ്ടോളൂ. അപ്പോൾ ആദ്യത്തെ കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെൻഡാന പ്ലാന്റ്സ് ആണ്. പുതിയ ലോഡ് വന്നിരിക്കുന്നു. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. നന്നായി ഫ്ലവർ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. നല്ല വലുപ്പമുണ്ട്. എല്ലാത്തിലും നിറച്ച് ഫ്ലവേഴ്സുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാൻസ് ആരും തന്നെ മിസ് ചെയ്യേണ്ട. കാരണം ഈ ഒരു സ്റ്റോക്ക് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് വേറെ കിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അഞ്ച് കളറിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ചെമ്പരത്തീന്റെ ഒരു പ്ലാ കോംബോയാണ്. കോംബോ ആയിട്ടും അല്ലാതെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കോംബോ വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഓരോ പ്ലാന്റായിട്ട് എടുക്കുന്നവർക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മളൊരു പ്ലാന്റ് തരുന്നതായിരിക്കും കേട്ടോ. വെറും രണ്ട് ദിവസത്തെ ഓഫർ മാത്രമാണ് ഉണ്ടാവുള്ളൂ. എല്ലാത്തിലും ഏകദേശം മുട്ടും ഫ്ലവറൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കളർ ചൂസ് ചെയ്താൽ മതി. നമ്മുടെ പ്ലാന്റിന്റെ സൈസിൽ കാണിക്കുന്നതാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. എല്ലാത്തിലും മുട്ട് ഇട്ടിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇത് നമ്മുടെ മെലസ്റ്റോമയാണ്. പർപ്പിൾ കളർ മെലസ്റ്റോമ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. എല്ലാത്തിലും ഫ്ലവറും മുട്ടുകളും ഉള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. വലിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാത്തിലും എന്താ പറയുക, നല്ല തളുപ്പുകളോട് കൂടിയിട്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഇത് നല്ല വെയിലത്ത് വെച്ച് വളർത്താവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നമ്മളൊരു പ്ലാന്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ നിക്കോട്ടിയ പ്ലാന്റാണ്. ഇത് പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്ലാന്റാണ്. നമുക്ക് ഇതുവരെ ഉള്ളതിൽ ഏറ്റവും വലിയ പ്ലാന്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നൂറ്റമ്പത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാത്തിലും ഏകദേശം മുട്ടും ഫ്ലവേഴ്സും ഉണ്ട്. ഇപ്പം തന്നെ ഇതുണ്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ്, ഒന്ന് രണ്ട് ഫ്ലവേഴ്സും മുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നൂറ്റമ്പത് രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മൾ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ് ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വാങ്ങിക്കാത്തവർ ഉടനെ തന്നെ വാങ്ങിച്ചോളൂ. കാരണം ഇപ്പോഴാണ് ഇതിന്റെ സീസൺ. നിറച്ച് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇത് നശിച്ചു പോയാലും ഇതിന്റെ ആ ഒരു സീസൺ ആകുമ്പോഴത്തേക്കും കിഴങ്ങിൽ നിന്ന് തന്നെ ഇത് പൊട്ടിമുളച്ച് വരുന്നതായിരിക്കും. അപ്പോൾ പത്ത് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇന്നത്തെ ഈ കോമ്പോസ് ആരും തന്നെ മിസ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നല്ല വലിയ പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കോമ്പോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോംബോ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടും പ്ലാന്റ്സ് എടുക്കാം കേട്ടോ.